Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി pathiri ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് മാവൊന്നും കുഴക്കാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി പത്തിരിൻ്റെ recipe ആയിട്ട് ഇത്. അപ്പോൾ നമ്മൾ മാവൊക്കെ കലക്കി വെച്ചിട്ടാണ് ഈ ഒരു pathiri ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാൻ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവേ. അപ്പോൾ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതാ ഒരു കപ്പ് പച്ചരി ഒരു നാല് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നാല് മണിക്കൂർ നമ്മൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പച്ചരിയാണ്. നന്നായിട്ട് കഴുകി എടുത്തതിന് ശേഷം വേണം നമ്മൾ പച്ചരി സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. കുറഞ്ഞത് നാല് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ രാത്രി കുതിർത്തിട്ട് രാവിലെ എടുത്താലും മതിയേ. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ആ ഒരു പച്ചരിയിലെ വെള്ളമൊക്കെ അങ്ങ് മാറ്റി കൊടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് പച്ചരി മാത്രമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കയ്യിൽ പച്ചരിപ്പൊടി ഉണ്ടാവുമല്ലോ, പച്ചരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് പച്ചരിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കിതാ ഇതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം റവ ഇട്ടെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുക്കുക. അപ്പോൾ പച്ചരിപ്പൊടിയാണെന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കൂടുതലാവും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പച്ചരി ആയതുകൊണ്ട് തന്നെ അധികം വെള്ളം ഒഴിക്കുന്നില്ല, അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഈ ഒരു സമയത്ത് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് നല്ല ഫൈനായിട്ട് തന്നെ നമ്മൾ ദോശമാവൊക്കെ അരച്ചെടുക്കുന്ന പോലെ തന്നെ ഇത് അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് നമുക്കിതുപോലെ അങ്ങനെ അങ്ങ് ഒഴിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു മാവ് നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. ഒന്നും കൂടി ഒന്ന് ലൂസാക്കിയിട്ട് എടുക്കണം. അതിനായിട്ട് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും കൂടി ഒഴിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ലൂസാക്കി എടുക്കണ്ട, നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം മാത്രം മതിയാവും കേട്ടോ വെള്ളം. നമ്മൾ ആദ്യം അരക്കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മളിതാ വീണ്ടും ഒരു ടേബിൾ സ്പൂണോളം വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. ഇതാ ഈ ഒരു പാകത്തിന് കേട്ടോ നമ്മൾ ഈ ഒരു മാവ് റെഡിയാക്കിയിട്ട് എടുക്കേണ്ടത്. നല്ല ലൂസാകാനും പാടില്ല, എന്നാൽ നല്ല കട്ടിയിലും പാടില്ല. നമ്മൾ ദോശ മാവിനേക്കാളും ഒന്നുകൂടി ഒന്ന് ലൂസായിട്ട് കിട്ടുകയും ചെയ്യണം കേട്ടോ. ഇതാ നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഇത് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സവാള ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തെടുക്കാം കേട്ടോ. ചെറിയൊരു സവാള എടുത്താൽ മതി. അത് ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തെടുക്കാം. അതിന് കൂടുതൽ നമുക്ക് കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് പച്ചമുളക് വേണ്ടെന്നുണ്ടെങ്കിൽ ഇതങ്ങ് സ്കിപ്പ് ചെയ്യേ. അതിലേക്ക് നമ്മളിതാ ചെറിയൊരു പീസ് ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു സ്പെഷ്യൽ സാധനം കേട്ടോ ചേർക്കാനുള്ളത്. ഒന്നര ടീസ്പൂണോളം തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് ഉണ്ടാകും. ഈ ഒരു പത്തിരിക്ക് നമുക്ക് കറി ഒന്നും ആവശ്യമില്ല എന്നുള്ളതാട്ടോ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമുക്കിത് ആ സിമ്പിളായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കാനും പറ്റും. രാവിലെയൊക്കെ ചോറൊന്നും ഇല്ലാതെ ആകുമ്പോൾ നമുക്ക് ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള പത്തിരിയുടെ recipe ആട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂണോളം, അല്ലെങ്കിൽ നല്ല പുളിയുള്ള തൈരാണെങ്കിൽ അര ടീസ്പൂൺ മതിയാവട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം നല്ല കട്ടിയുള്ള പുളി കുറഞ്ഞ തൈരാട്ടോ ചേർത്തിട്ടുള്ളത്. പുളി കുറഞ്ഞതായതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ ചേർത്തിട്ടുള്ളത്. ഇനി നിങ്ങളെ കയ്യിലുള്ളത് പുളിയുള്ള തൈരാണെന്നുണ്ടെങ്കിൽ അര ടീസ്പൂണോളം മതിയാവേ. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. ഈ തൈരൊക്കെ ഇതാ ഇതിൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളെ മാവിൽ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റാണോ എന്ന് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിത് ഇപ്പം തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഞാനിപ്പോൾ ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഇതാ ഒരു സ്പൂണോളം മാവ് ഇതുപോലെ അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കാം കേട്ടോ. നന്നായിട്ട് പരത്തിയെടുക്കാൻ പാടില്ല. ഒന്ന് ഇതാ ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം കേട്ടോ. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇതാ ഇതുപോലൊന്ന് ആറി കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ടീസ്പൂണോളം ഗീ വെച്ചെടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ എണ്ണയുടെ അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചേർക്കേണ്ടത്. നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമില്ലാന്നുണ്ടെങ്കിൽ അര ടീസ്പൂണോളം ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി വേണ്ടെന്നുണ്ടെങ്കിൽ ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മളിതാ ഇതിലേക്ക് ഗീയോ ഓയിലോ അല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തു നിന്നൊക്കെ ഇതാ ഇതുപോലെ ഇങ്ങനെ പൊങ്ങി തുടങ്ങുമേ. അപ്പോൾ ആ ഒരു ഭാഗം കൂടി ഒന്ന് കളറൊന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും പിടിക്കില്ല, പെട്ടെന്ന് കളർ മാറിയിട്ട് കിട്ടും കേട്ടോ. ഇതാ ഇതുപോലെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതുപോലെ തന്നെ അങ്ങ് ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നമ്മളെ pathiri റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദോശയൊക്കെ നമ്മൾ എന്ന് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിത് അരി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടും റെഡിയാക്കിയിട്ട് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല ടേസ്റ്റ് ആട്ടോ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. കറിയൊന്നും ആവശ്യമില്ല നമുക്ക് ഈ ഒരു pathiri കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാതിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഈ ഒരു recipe ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.